ഫസ്റ്റിനെ പറഞ്ഞില്ല, ഗായത്രി അടിപൊളി ലുക്കായിട്ടുണ്ട് കേട്ടോ.
Thank you.
ഈ ലുക്കാണ് ഉദ്ദേശിച്ചത്.
ആ നല്ല സ്റ്റൈലായിട്ടില്ലേ?
ഞാൻ ചെറിയ ചെറിയൊരു മയക്കായിരുന്നു. അപ്പോഴാണ് മേക്കപ്പ് ഒക്കെ ചെയ്ത് പുള്ളിക്കാരി വന്നത്. ഞാൻ പെട്ടെന്ന് ചാടി ചെയ്തിട്ട് ഒരു നക്ഷത്രത്തിന്റെ കുറവുണ്ട്. നക്ഷത്രം എന്നല്ല വെച്ചാൽ കറക്റ്റ് ഒരു ക്രിസ്മസ് ട്രീ.
ജീവിതത്തിൽ റീസെന്റ് ആയിട്ട് അഭിനയിച്ച ഒരു സാധനം
ഞാനിപ്പോ അഭിനയിച്ചോണ്ടിരിക്കല്ലേ.
പിന്നെ ഒരു സമയത്ത് നല്ല ഏറെ നിന്നാൽ ഇതൊക്കെ എന്തെന്നൊക്കെ, ഇത് ഇതിനും വലുതൊക്കെ നമ്മള് മിസ് ചെയ്യുന്നുണ്ടോ അതൊക്കെ?
അതെ അതെ.
ആ ഏറിന്ന് ഇറങ്ങി മറ്റേ പാതാളത്തിൽ നിന്ന് ഇപ്പൊ വിളിച്ചോണ്ട് വന്നേ.
ഇനി വരാള് തയ്യൽ മെഷീൻ എന്ന് പറഞ്ഞിട്ട് സിനിമ വരാണ്ട്, അപ്പൊ അതില് പ്രേതായിട്ടാണ്.
ഒരു മോഡേൺ യക്ഷി
അല്ലല്ല, സാരി തന്നെയാണ്.
സാരി തന്നെയാണ്, അതിന് പറ്റില്ല കേട്ടോ.
ആ പക്ഷെ അതെ അതെ അതെ
വീണ്ടും ജീവിതത്തിൽ നിന്ന് ചീന്തിയെടുത്ത കഥാപാത്രം ജീവിക്കുക.
അതെ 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 അതെ.
ഗായത്രിയെ സംബന്ധിച്ച് ലൈഫിലെ ഒരു പാർട്ണർ അല്ലെങ്കിൽ എൻ്റെ ലൈഫിലെ എൻ്റെ കൂടെ ഉണ്ടാവേണ്ട ആളെന്ന് പറയുമ്പോൾ എന്തൊക്കെ ക്വാളിറ്റീസ് ആണ് നോക്കുന്നത്?
ആ ആ
കല്യാണം കഴിഞ്ഞാണോ?
അല്ല, അതുകൊണ്ട് അതുകൊണ്ട് പണി ചോദിച്ചത് പ്രണവ് മോഹൻലാലിനെ കുറിച്ച് ചോദിച്ചില്ലെങ്കിൽ പ്രഷർ ചോദിക്കും, എന്തുകൊണ്ട് നീ ഇത് ചോദിച്ചില്ല? ബാക്കിയുള്ള ഇന്റർവ്യൂസിന് പോലും ചോദിച്ചു, നീ എന്തുകൊണ്ട് ചോദിച്ചില്ല?
പക്ഷെ ഞാൻ ചോദിക്കില്ല എന്തുകൊണ്ട് ചോദിച്ചില്ല എന്ന്.
ഡൈവോഴ്സ് ചെയ്തു.
What should I say?
ഇപ്പോഴും ഇഷ്ടമാണ്.
ഇപ്പൊ ഇഷ്ടമൊന്നുമല്ല. ഞാൻ പറഞ്ഞില്ല എനിക്കിപ്പൊ എന്നോട് ഇപ്പൊ
അല്ല, അതിപ്പോ ഇഷ്ടല്ല.
ക്രഷ്
ഇഷ്ടല്ല എന്നല്ല, എനിക്ക് പണ്ട് ഇഷ്ടല്ല, അങ്ങനെയല്ല.
പണ്ടും ഇഷ്ടല്ല,
കണ്ടു കണ്ടു ഇഷ്ടല്ല,
ഇഷ്ടല്ല എന്ന് പറഞ്ഞാ ഇഷ്ടല്ല എന്നല്ല.
ഇഷ്ടാണ്. എവിടെയെങ്കിലും ഒന്ന് ഉറച്ചു നിൽക്കുക.
ഇഷ്ടമാണോ? ഹായ്, ഹലോ, നമസ്കാരം. This is main be here. Abhirami എന്ന സിനിമയുടെ വിശേഷങ്ങൾ നമ്മളോട് പങ്കുവെക്കാൻ നമ്മളോട് ചെയ്യുന്ന രണ്ട് സെലിബ്രിറ്റീസ്, ഒന്ന് gayathri suresh, രണ്ടാമത്തെ harikrishnan. നമസ്കാരം,
നമസ്കാരം നമസ്കാരം.
നമസ്കാരം.
എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
നല്ല വിശേഷം, അടിപൊളി വിശേഷങ്ങളാണ്. abhirami ജൂൺ ഏഴാം തീയതി റിലീസാവുകയാണ്. അപ്പം അതിൻ്റെ വിശേഷം, അതാണ് വിശേഷം.
അഭിരാമിയാണ് വിശേഷം. ഫസ്റ്റിനെ പറഞ്ഞില്ല, ഗായത്രി അടിപൊളി ലുക്കായിട്ടുണ്ട് കേട്ടോ, ഭയങ്കര രസമായിട്ടുണ്ട്, അടിപൊളി ലുക്കായിട്ടുണ്ട്.
റിയലി thank you so much. Thank you.
ഈ ലുക്കാണ് ഉദ്ദേശിച്ചത്.
ആ നല്ല സ്റ്റൈലായിട്ടില്ലേ?
ഈ ലുക്ക് തന്നെയാണോ?
ഞാൻ ഞാനിത് കണ്ടപ്പോൾ ഞാൻ പറയുന്നത് അറിയാം, പെട്ടെന്ന് ഞാൻ ചെറിയ ചെറിയൊരു മയക്കായിരുന്നു. അപ്പോഴാണ് മേക്കപ്പ് ഒക്കെ ചെയ്ത് പുള്ളിക്കാരി വന്നത്. ഞാൻ പെട്ടെന്ന് ചാടി ചെയ്തിട്ട് ഒരു നക്ഷത്രത്തിന്റെ കുറവുണ്ട്. നക്ഷത്രം എന്നല്ല വെച്ചാൽ കറക്റ്റ് ഒരു ക്രിസ്മസ് ട്രീ.
രണ്ടൊന്ന് ബോൾസ് ഒക്കെ ഇട്ടിട്ടല്ലേ? പക്ഷെ കുഴപ്പമില്ല, നല്ല നല്ല സ്റ്റൈലായിട്ടുണ്ട്.
Thank you ചേട്ടാ, thank you.
തമാശ പറഞ്ഞു.
ആ it's okay.
അതെ, ആ ഇതിനെ കോംപ്ലിമെന്റ്സ് കിട്ടുന്നല്ലേ?
അതല്ലേ. ആ ആ അതെ
അതെ.
അതെ, പിന്നെ ഒരു സമയത്ത് നല്ല ഏറെ നിന്നാൽ ഇതൊക്കെ എന്തെന്നൊക്കെ, ഇത് ഇതിനും വലുതൊക്കെ നമ്മള് മിസ് ചെയ്യുന്നുണ്ടോ അതൊക്കെ?
അതെ അതെ. മിസ് ചെയ്യണ്ടോന്നാ? ഓ
ആ ട്രോൾസ് ഒക്കെ
ആ ഏറിന്ന് ഇറങ്ങി മറ്റേ പാതാളത്തിൽ നിന്ന് ഇപ്പൊ വിളിച്ചോണ്ട് വന്നേ.
ഒരു വിധത്തെ കേറ്റിക്കൊണ്ട് വന്നത്.
മിനിറ്റ് ഞാൻ അല്ല മിസ് ചെയ്യണ്ടോന്ന്.
അണ്ടർവേൾഡ് അല്ലായിരുന്നു.
ആ ഇല്ലടോ, മിസ് ചെയ്യുന്നില്ല. ആ ഇപ്പൊ എനിക്ക് എന്താ ആൻസർ പറയണ്ടേ? ആ മിസ് ചെയ്യുന്ന അതെ.
എന്ത് മിസ് ചെയ്യണ്ടെന്ന് ഉദ്ദേശിച്ചേ?
അതായത് ട്രോൾസ് ഒക്കെ നമ്മളിപ്പോഴും സോഷ്യൽ മീഡിയ ഒക്കെ നമ്മുടെ ഫേസ് ആയിരിക്കുമല്ലോ കാണുന്നത്.
ആ
നമ്മളെ പത്ത് പേര് നമ്മളെ അത് ട്രോൾസ് എന്ന് പറഞ്ഞാൽ പോലെ നെഗറ്റീവ് ആയാലും അത് നമ്മൾ നമ്മൾ തന്നെയാണല്ലോ കാണുന്നത്.
ആ
ഇപ്പൊ ഒരു സമയത്ത് നമ്മളൊന്നും അറി ഇപ്പൊ എപ്പോഴെന്ന് പറഞ്ഞ റീസെന്റ് ആയിട്ട് അറിയുന്നില്ല, ഒന്ന് ആക്റ്റീവ് അല്ലാത്തതുകൊണ്ടാവാം ചിലപ്പോ.
ഉം ഉം ഉം
അത് മിസ് ചെയ്യുന്നുണ്ടോ? അതാണ് അറ്റൻഷൻ.
ആ ഒരു അറ്റൻഷൻ, ആ ഒരു ഇത് ഇല്ലടോ, ഇല്ല, നോ. പക്ഷെ എനിക്ക് അറ്റൻഷൻ ഉണ്ട്. എനിക്ക് ഇവിടെ വരുമ്പോ നിങ്ങളൊക്കെ എന്നെ മൈൻഡ് ചെയ്യണില്ലേ?
പിന്നെ
ആ യെസ്, സോഷ്യൽ മീഡിയ അല്ലല്ലോ എന്ന് പറഞ്ഞാൽ ഇവിടെ വരുമ്പോ എന്നെ ഹരിച്ചേട്ടാ എല്ലാവരും നിങ്ങൾ മൈൻഡ് ചെയ്യുന്നു.
പക്ഷെ നമ്മൾ അഭിരാമിലേക്ക് വരുമ്പോൾ അഭിരാമിയിലെ abhirami എങ്ങനെയാണ്?
Abhirami is a fun loving joyful ഒരു നേഴ്സാണ്, ദുബായിൽ വർക്ക് ചെയ്യുന്ന ഒരു ഹോസ്പിറ്റലിൽ. എന്താ സോഷ്യൽ മീഡിയയിൽ വൈറലാവുന്ന ഒരു വുമണാണ്. പിന്നെന്താ, ജോലിയോട് വളരെയധികം കമ്മിറ്റ്മെന്റ് ഉള്ള, ജോലിയോട് വളരെയധികം പാഷനുള്ള ഒരാളാണ് abhirami.
അവിടെ സോഷ്യൽ മീഡിയ തന്നെയാണല്ലേ?
അതെ
അതെ.
സോഷ്യൽ മീഡിയ വിഷയമാണെന്ന് തോന്നുന്നു.
അതെ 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 അത് നമ്മളെങ്ങോട്ട് വിട്ട്
അല്ല, ഈ ക്യാരക്ടർ അങ്ങോട്ട് കിട്ടുമ്പോൾ ഫസ്റ്റ് മൈൻഡ് വന്നതാണ് ഇത് സോഷ്യൽ മീഡിയ വളരെ ആക്റ്റീവായിട്ട് ഇറങ്ങിയ ഒരു ക്യാരക്ടറാണ്. ഈ abhirami ഗായത്രിയുടെ ലൈഫിൽ എത്രത്തോളം ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട്?
അങ്ങനെ ഭയങ്കര ഇൻഫ്ലുവൻസ് ചെയ്തു എന്ന് അങ്ങനെയല്ലടോ. I just enjoy doing Abhirami, അതെനിക്ക് പറയാൻ പറ്റുള്ളൂ. പിന്നെ മാറ്റം എന്താണെന്ന് ചോദിച്ചാൽ abhirami കുറച്ചുകൂടി സീരിയസ് ആയിട്ടുള്ള ഒരാളാണ്. എന്നെ പോലെ അങ്ങനെ ലൈറ്റ് ഹാർട്ടഡ് ആയിട്ട് എടുക്കുന്ന ആളല്ല. ലൈഫിനെ കുറച്ചുകൂടി സീരിയസ് ആയിട്ട്, അല്ലെങ്കിൽ ഒരു പ്രശ്നം വന്നപ്പോൾ അതിനെ സീരിയസ് ആയി എടുക്കാതെ കുട്ടിക്ക് പറ്റില്ലായിരുന്നു. കാരണം she is bound by something. അപ്പൊ അതുകൊണ്ട് തന്നെ ഫ്രീഡം ഭയങ്കരമായിട്ട് റെസ്ട്രിക്റ്റഡ് ആയിരുന്നു. അപ്പൊ അങ്ങനെ
ഹരിചേട്ടാ, ഈ സിനിമയിലെ കഥാപാത്രം എങ്ങനെയാണ്?
ഏഹ് എൻ്റെ കഥാപാത്രത്തിന്റെ പേര് മിഥുൻ എന്നാണ്. ആം, അഭിരാമിയുടെ ലവറാണ്. എല്ലാ കാര്യങ്ങളും പുള്ളിക്കാരിയെ സപ്പോർട്ട് ചെയ്ത് പുള്ളിക്കാരുടെ കൂടെ തന്നെ നിൽക്കുന്ന ഒരാള്. ആം, അഭിരാമിയുടെ ലൈഫിലേക്ക് ഈ സോഷ്യൽ മീഡിയ വഴി ഓരോ പ്രശ്നങ്ങൾ വരുമ്പോഴത്തേക്ക് ഇവർ തമ്മിലുള്ള ആ, അങ്ങനെ കുറച്ച് കാര്യങ്ങളാണ് ഒക്കെയാണ്.
ക്ലാഷ് കാര്യപരിപാടികളൊക്കെയാണ് തിയേറ്ററിൽ തന്നെ എക്സ്പീരിയൻസ് ചെയ്യാം.
അതെ.
അതെ.
അപ്പം മലർവാടിയിലൂടെ വന്ന് മലയാളികളുടെ ഹൃദയത്തിൽ പിന്നീട് ലോലനായി കയറിയ ഒരാളാണ്. ഇപ്പോഴും ലോ കാണുമ്പോൾ അങ്ങനെ വിളിക്കാറുണ്ട്.
ആ കൂടുതൽ ആളുകൾ പറയുന്നത് അതാണ്, ആട് ലോലൻ.
ശരിക്കും പറഞ്ഞാൽ എനിക്കൊന്ന് ആ സമയത്താണ് ലോലൻ എന്നുള്ളൊരു വാക്ക് തന്നെ ട്രെൻഡിങ് ആവുകയും പിന്നെ ആ ഒരു ഓരോ സീരീസുകൾ നമ്മൾ സ്ഥിരം കാണാറുണ്ട്.
ഉം ഉം ട്രെൻഡിങ് ആയത്. അതെ.
അപ്പൊ ഇതിനൊക്കെ തുടക്കം കുറച്ച് ഞാനാന്നൊരു ഇതുണ്ട്.
ഇല്ല, ഈ ലോലൻ എന്ന് പറഞ്ഞ പേര് അതിനു മുമ്പേ നമ്മള് ഉം, അല്ല അല്ല അതിനു മുമ്പേ, അതായത് മംഗളത്തിലോ മനോ ആഴ്ച വീക്കിലി ഉണ്ടല്ലോ, അതില് ഒരു കാരിക്കേച്ചർ ഉണ്ട് ലോലൻ.
കരിക്കില് ആ
അങ്ങനെയാണ് ഞാൻ ഞാൻ ഈ ലോലൻ എന്ന് പറഞ്ഞ പേര് ഞാൻ ആദ്യമായിട്ട് കേൾക്കണ അങ്ങനെയാണ്. വള- വളരെ പഴയതാണ് എന്ന് പറഞ്ഞാൽ എനിക്ക് അത്ര വയസ്സില്ല
ഞാനിപ്പോഴും എങ്ങാണ്.
എങ്ങാണ്. അപ്പം അതിലാണ് ഞാൻ ഈ സംഭവം ആദ്യമായിട്ട് കേൾക്കണത്. പിന്നെ ഈ ലോലൻ പല മീനിങ്ങിൽ പറയുന്നുണ്ട്. അതായത് ഒരു കുറച്ച് ഈ പറഞ്ഞ പോലെ ഒരു പ്രേമത്തിന്റെ അസുഖമുള്ള ഉള്ളവരെ നമ്മൾ ലോല എന്ന് വിളിക്കണ കേട്ടിട്ടുണ്ട്.
അതെ,
എൻ്റെ ആടിലേക്ക് വന്നു കഴിഞ്ഞപ്പോ ഈ സാധനം ആ, ലോല ഹൃദയം എന്നുള്ളതിലാണ് ലോല എന്ന് വിളിക്കുന്നത്.
എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ എനിക്കൊരു വേറെ ടൈപ്പ് കഥാപാത്രം ചെയ്യുമ്പോഴും അതിൽ തന്നെ അങ്ങ് ലോക്കായി കിടക്കുന്നുണ്ട് എന്ന് ഫീൽ ചെയ്യും? ഇപ്പൊ ആട് ത്രീ ആട് ത്രീ വരാൻ പോവാണ്, അതിലെങ്ങനെയാണ് ക്യാരക്ടർ?
ആ ഇല്ല, ഈ ആട് ത്രീയുടെ എഴുത്ത് നടക്കണുള്ളൂ. ആട് ടൂവില് മറ്റേതായിട്ട് യാതൊരു ആ
ആ അല്ല, കുറച്ചുകൂടെ എന്നാലും ആളുകൾ റെക്കഗ്നൈസ് ചെയ്യുമ്പോൾ ആ ഒരു ഒറ്റ ഇതിൽ തന്നെ ലോക്കായി കിടക്കുന്നത്.
അതായത് ആ, അങ്ങനല്ല, ആളുകൾ ഏറ്റവും കൂടുതൽ പെട്ടെന്ന് പറയണ ആട് ഫസ്റ്റിലെ ലോലൻ എന്നുള്ളൊരിതാണ്. എൻ്റെ ഫേവറേറ്റ് അത് തന്നെയാണ്. ആ, ആട് ടൂവിലേക്ക് വന്നപ്പോൾ ആള് കുറച്ച് മാറി, ക്യാരക്ടർ മാറി. ഈ അത് ഇതിൻ്റെ ആ ഒരു എഴുത്തിൽ വന്നതാണ്. അപ്പൊ ത്രീ എങ്ങനെയാണ് എഴുതി വരുന്നതെന്ന് അറിയത്തില്ല, എഴുത്ത് നടക്കണുള്ളൂ.
ഏതായാലും ഒരു കിടിലൻ ക്യാരക്ടർ പ്രതീക്ഷിക്കാം നമുക്ക്.
പ്രതീക്ഷിക്കാം.
പ്രതീക്ഷിക്കാം, പ്രതീക്ഷകളാണല്ലോ അല്ലേ?
അതെ, പ്രതീക്ഷയാണല്ലോ ജീവിതം.
ഭയങ്കര തത്വമൊക്കെ
അതെ അതെ.
ഗായത്രി.
ആ
പിന്നെ ഒരു സമയത്ത് സോഷ്യൽ മീഡിയ ഭയങ്കര ആക്റ്റീവായിരുന്നു, പിന്നീട് ബ്രേക്ക് എടുത്തു.
ഉം, ഉം, ഉം.
ഒന്നും വേണ്ട, ഒരു എനിക്ക് എൻ്റെതായിട്ടുള്ള ലൈഫ് എന്നുള്ള ലെവലിൽ നിന്നു. ശരിക്കും പറഞ്ഞാൽ ഒരു ബ്രേക്ക് എടുത്ത് കഴിയുമ്പോൾ പിന്നീടൊന്ന് തുടങ്ങാനായിട്ടൊരു താമസം ഉണ്ടായിരുന്നു. നമ്മൾ കുറേ നാൾ ഒരു ഒരു സ്ഥലത്തില്ലാതെ പിന്നീട് വരുമ്പോൾ ഒന്ന് ഒന്നെന്ന് പറഞ്ഞ് തുടങ്ങാനായിട്ടൊരു
ഉണ്ട് ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ ഈ പറഞ്ഞ പോലെ സോഷ്യൽ മീഡിയയിൽ തന്നെയാണ് ഞാൻ തുടങ്ങിയത്. ഓരോ ഫോട്ടോസ് പോസ്റ്റ് ചെയ്ത് പതുക്കെ ഫോട്ടോഷൂട്ട്സ് ചെയ്ത് തുടങ്ങി, റീലുകൾ പോസ്റ്റ് ചെയ്ത് തുടങ്ങി. അപ്പൊ പിന്നെ എന്താ, പ്രോഗ്രാംസിലേക്ക് ഇൻവൈറ്റഡ് ആയി തുടങ്ങി, പ്രോഗ്രാംസിൽ പോയി തുടങ്ങി. അങ്ങനെ കുറെ ആളുകളായിട്ട് വീണ്ടും കണക്ട് ചെയ്തു. അപ്പൊ എന്താ വെച്ചാ എൻ്റെ ബദൽ എന്ന് പറഞ്ഞ സിനിമ ഇറങ്ങി, ഇപ്പൊ അതിന്റെ പ്രൊമോഷൻസ് വന്നു. പിന്നെ abhirami അതിന്റെ പിന്നാലെ വന്നു. പിന്നെ ഞാൻ ആ, വനിതാ ഫിലിം അവാർഡ്സിൽ അവിടെ ഏ, എന്താ എനിക്ക് ഡാൻസ് ചെയ്യാൻ പറ്റി. അങ്ങനെ
ഇപ്പൊ നിക്ക് നിന്ന് തിരിയാൻ സമയമില്ലാതെ അവിടെ
മറ്റേ ഇത് പറഞ്ഞല്ല, പുലി പുലി പതുങ്ങുന്നത് അല്ലേ,
കുതിക്കാനാണ്.
ആ അയ്യോ ഇത് ഞാൻ ഭയങ്കര ഇതല്ല കേട്ടോ പറയാ, എനിക്ക് സന്തോഷമാണ് അതൊക്കെ.
കുതിക്കാനാണ്.
അങ്ങനെ അങ്ങനെ അങ്ങനെ
തീർച്ചയായും തീർച്ചയായും. ഇപ്പം കരിയർ വെച്ച് നോക്കുകയാണെങ്കിൽ നല്ല കഥാപാത്രം ചെയ്ത സിനിമകളും ഉണ്ട്, എന്നാൽ അധികം റെക്കഗ്നൈസ് ചെയ്യപ്പെടാത്ത സിനിമകളും ഉണ്ട്.
ആ ഉം. ഉം, ഉം.
ഈ ഒരു കഥ കേൾക്കുമ്പോൾ എന്താണ് ഞാൻ ഈ കഥ കമ്മിറ്റ് ചെയ്യണം എന്ന് തോന്നിക്കുന്ന എലമെന്റ് എന്തായിരിക്കും ഗായത്രി സംബന്ധിച്ച്?
സത്യം പറഞ്ഞാടോ, ചേട്ടനാണോ അനിയനാണോ എന്ന് എനിക്ക് എടോന്ന് വിളിക്കില്ല.
കുഴപ്പമില്ല, എടാ വിളിച്ചു, എടാ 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 പോടാ തെറിയുന്നു എന്ത്
ആ ഓക്കെ.
അടാ മോനെ.
അതായത് ആ, എന്താണ് ഓക്കെ, അതായത് ഈ കരിയറിന്റെ തുടക്കത്തിൽ എന്താ വെച്ചാൽ നമുക്ക് എങ്ങനെയെങ്കിലുമൊക്കെ ഒന്ന് എസ്റ്റാബ്ലിഷ്ഡ് ആവണമെന്നേ ഉണ്ടാവുള്ളൂ. അപ്പൊ നമ്മൾ അത്രയും സെലക്ട്, ഞാൻ അത്രയും സെലക്റ്റീവ് ആയിരുന്നില്ല. വന്നതിൽ ഏറ്റവും നല്ലത് ചൂസ് ചെയ്തിട്ട് ഞാൻ എല്ലാം ചെയ്തിട്ടുണ്ട്. ഞാൻ അങ്ങനെ നോ പറഞ്ഞ സിനിമകൾ വളരെ കുറവായിരുന്നു. കാരണം എനിക്ക് എങ്ങനെയെങ്കിലും ഒന്ന് എസ്റ്റാബ്ലിഷ് ചെയ്യണം, ഏർ പിന്നെ ഒരു ഒരു കോൺഫിഡൻസ് ആണല്ലോ നമുക്ക് പറ്റും. അപ്പൊ അങ്ങനെ കുറെ കമ്മിറ്റ് ചെയ്ത് ചെയ്ത സിനിമകളുണ്ട്. പക്ഷെ എല്ലാം ടേൺഡ് ഔട്ട് ടു ബി, എല്ലാം ഇറങ്ങി എല്ലാം ഏകദേശം നല്ല രീതിക്കൊക്കെ വന്നു.
എപ്പോഴെങ്കിലും റിഗ്രറ്റ് ചെയ്തോ ഞാൻ ഇച്ചിരി ചൂസ് ചെയ്യാമായിരുന്നു എന്തെങ്കിലും തോന്നിച്ചിരുന്നു തോന്നിച്ചിരുന്നു പിന്നീട് എപ്പോഴെങ്കിലും?
ആഹ് ഇല്ല ഇല്ല, ഞാൻ ഈ പറഞ്ഞ പോലെ നമുക്ക് ഇനിയും സമയമുണ്ടല്ലോ. നമുക്ക് അതാണ് ഈശ്വര ഞാൻ എന്ത് ചെയ്യും എന്ന് വിചാരിച്ചാ കഴിഞ്ഞു, ഇനിയും ചെയ്യാലോ എന്ന് വിചാരിച്ചാ.
ടൈം കിടക്കല്ലേ.
അതെ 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 അതെ.
അപ്പം abhirami ഇപ്പൊ ഇറങ്ങാൻ പോകുന്നു. ഇനി വരുന്ന പ്രോജക്ട്സ് ഒക്കെ ഇങ്ങനത്തെ പ്രോജക്ട്സ് ഒക്കെയാണ്. ഇപ്പൊ നമ്മളെപ്പോഴും ആഗ്രഹിക്കണം ഇന്ന പോലത്തെ കഥാപാത്രം ചെയ്യണം, അല്ലെങ്കിൽ എന്താ എൻ്റെ ക്യാരക്ടറിനെ ബ്രേക്ക് ചെയ്യുന്ന ലെവലിലുള്ള കഥാപാത്രം കിട്ടണം, അങ്ങനത്തെ കഥാപാത്രങ്ങളുള്ള സിനിമകൾ വരുന്നുണ്ട്.
അ- ഉം. ആ ഉം. ആ ഇനി വരാള് തയ്യൽ മെഷീൻ എന്ന് പറഞ്ഞിട്ടൊരു സിനിമ വരാനുണ്ട്. അത് ഹൊറർ സിനിമയാണ്. അപ്പൊ അതിൽ പ്രേതായിട്ടാണ്.
അടിപൊളി.
യെസ്.
എങ്ങനത്തെ ടൈപ്പ് പ്രേതമാണോ നമ്മൾ സ്ഥിരം കണ്ടുവരുന്ന പ്രേതം, അങ്ങനത്തെ ഒരു ഇതാണോ?
അല്ല, വെള്ള അങ്ങനെയൊന്നുമല്ല, വെള്ള സാരി ഇതൊന്നുമല്ല. പക്ഷെ നോർമൽ കഥ തന്നെയാണ്. വളരെ വ്യത്യസ്തമായിട്ടുള്ള കഥ എന്ന് പറയാൻ പറ്റില്ല. ആ, പക്ഷെ ടെക്നിക്കൽ ടീം നല്ലതാണ്. ആ, എടുത്തതൊക്കെ നന്നായിട്ടുണ്ട്, നന്നായി വരും എന്നാണ് വിശ്വസിക്കണേ. അങ്ങനെ മോ
ഒരു മോഡേൺ യക്ഷി.
ആ വീ
അല്ലല്ല, സാരി തന്നെയാണ്.
സാരി തന്നെയാണ്, അതിന് പറ്റില്ല കേട്ടോ.
ആ പക്ഷെ അതെ അതെ അതെ
വീണ്ടും ജീവിതത്തിൽ നിന്ന് ചീന്തിയെടുത്ത കഥാപാത്രം ജീവിക്കുക.
അതെ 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 ആ.
എവിടെയോ എന്നെ കൊലക്കാണോ?
അതെ അതെ അതെനിക്ക് അതെനിക്കിട്ട് പറഞ്ഞൊന്നല്ലല്ലോ.
അല്ലല്ലല്ലേ.
അതെ.
അപ്പൊ നമ്മൾ എല്ലാവർക്കും ഒരു ആഗ്രഹം ഉണ്ടാവല്ലോ, സിനിമ എന്ന് പറയുമ്പോൾ ഫസ്റ്റ് നമുക്ക് സ്പാർക്ക് കിട്ടിയ ഒരു എലമെന്റ് ഉണ്ടാവുമല്ലോ നമ്മുടെ ലൈഫിൽ, ഇതാണ് എൻ്റെ വഴി എന്ന് തോന്നിച്ച ഒരു എലമെന്റ് ഉണ്ടാവുമല്ലോ.
ആ ഉം.
നിങ്ങളുടെ ലൈഫിൽ എന്താണത്?
എൻ്റെ എൻ്റെ ലൈഫിൽ ശരിക്കും ഈ ആഗ്രഹം എപ്പോഴാ കയറി തുടങ്ങിയെന്നുള്ളത് എനിക്കിപ്പോഴും അറിയത്തില്ല. കാരണം ഞാൻ ചെറുപ്പം തൊട്ട് വീടിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു തിയേറ്റർ ഉണ്ട്, പഴയ തിയേറ്ററാണ്. അപ്പം എനിക്ക് ഈ അവരുമായിട്ട് ഓണേഴ്സുമായിട്ട് പരിചയമുള്ളതുകൊണ്ട് എനിക്ക് എപ്പോൾ വേണം പോയിരുന്ന് സിനിമ കാണാം, ഫ്രീ ആയിരുന്നു. അപ്പം അങ്ങനെ എനിക്ക് തോന്നണ ചെറുപ്പത്തിലെ വളരെ കുഞ്ഞിലെ തന്നെ എനിക്ക് ആ ഒരു ആഗ്രഹം ഉള്ളിൽ കയറി. പിന്നെ അതൊരു നമ്മുടെ പ്ലസ് ടു ടൈമൊക്കെ കഴിഞ്ഞപ്പോഴാണ് നമ്മൾ സീരിയസ് ആയിട്ട് എടുത്തത്.
ഗായത്രിക്കോ?
എനിക്ക് ഈ പറഞ്ഞ പോലെ സിനിമ കാണലായിരുന്നു എൻ്റെ എയിം ഓഫ് ലൈഫ്. എന്തോ സിനിമ എനിക്ക് ഭയങ്കര ഒരു സമാധാനവും സന്തോഷവും, എനിക്ക് ഇൻസ്പയറിങ് സീൻസ് കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. അത് കണ്ട് കരയാൻ, എനിക്ക് സങ്കടമുള്ള സീൻസ് കണ്ടാലല്ല കരച്ചിൽ വരിക, ഇൻസ്പയറിങ് ആയിട്ടുള്ള സീനുകൾ കാണുമ്പോൾ. അപ്പോൾ സിനിമ വാസ് ഒരു എസ്കേപ്പിസം അല്ലെ, എസ്കേപ്പേഡ് ഫോർ മീ. പിന്നെ അതുപോലെ എനിക്ക് തോന്നിയിട്ടുണ്ട് ഞാൻ ജീവിതത്തിലും ഒരു ആക്ടറാണെന്ന് എനിക്ക് ഫീൽ ചെയ്യണു.
ഇങ്ങനെയൊക്കെ ഇരുന്ന് പറയല്ലേ,
ആ അതെ. ആ അല്ല, പക്ഷെ നമ്മളെ ആ ആ അതെന്ത് പക്ഷെ നമ്മൾ ജീവിതത്തിൽ അഭിനയിക്കുമ്പോൾ അതിനൊരു നെഗറ്റീവ് ആസ്പെക്റ്റിൽ മാത്രമേ നമ്മൾ കാണുള്ളൂ.
ജീവിതത്തിൽ അഭിനയിച്ചോണ്ടിരിക്കുന്നതൊക്കെ.
എന്തുകൊണ്ട് അഭിനയത്തിനൊരു പോസിറ്റീവ് സൈഡ് ഉണ്ടായിക്കൂടാ?
തീർച്ചയായും
ആ ജീവിതത്തിലും നമുക്ക് നന്നായി ഒത്തന്റിക് ആയിട്ട് അഭിനയിക്കാം.
ജീവിതത്തിൽ റീസെന്റ് ആയിട്ട് അഭിനയിച്ച ഒരു സാധനം പറയാൻ പറ്റും?
ഞാനിപ്പോ അഭിനയിച്ചോണ്ടിരിക്കല്ലേ?
ഞാനിവിടെ സത്യസന്ധമായിട്ട് ഇവിടെ അഭിനയിച്ചോണ്ടിരിക്കുകയാണ്.
അല്ല,
ഇത് മറ്റേ
താങ്കൾ അഭിനയിക്കൊണ്ടിരിക്കുക. ആക്ട് എന്ന് പറഞ്ഞാൽ എന്താ? ആക്ടിങ്.
ആക്ടിങ്
ശരിക്കുള്ള ഞാനില്ലേ,
ആ ആ
അത് ഞാനല്ല, ഇങ്ങനെയല്ല ഞാൻ.
ആ ഞാനിതല്ല, ഞാനല്ല.
അങ്ങനെ. ആ സോ ആ യെസ്. പിന്നെ കണ്ണാടിയുടെ മുമ്പിൽ നിന്ന് അഭിനയിക്കുമായിരുന്നു. പിന്നെ സിനിമയ്ക്ക് പോയിട്ട് ടിക്കറ്റ് കിട്ടിയില്ലെങ്കിൽ ഭയങ്കര ഫ്രസ്ട്രേഷൻ ആയിരുന്നു. അങ്ങനെ
അങ്ങനെ അഭിനയിക്കും, സിനിമയ്ക്ക് വേണ്ടി ടിക്കറ്റ് കിട്ടാത്ത പോലെ അഭിനയിക്കും.
അക്കിന അപ്പോഴും
അങ്ങനെയല്ല, അതെ
എന്താണ് താക്കോൽ പടയുണ്ട്
എന്താണ് ഉദ്ദേശിച്ച കവി?
അതെ അല്ല, അങ്ങനെ ജീവിതത്തിൽ എനിക്ക് I needed to be an actor. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് മനസ്സിലായി എന്തുകൊണ്ടത് ഞാൻ സിനിമയിൽ ചെയ്തുകൂടാ.
ലൈഫിൽ ഞാൻ അഭിനയിക്കുന്നു, നമ്മുടെ സിനിമയിൽ അഭിനയിച്ചുകൂടാ.
ആ അതെ, അത് കൊള്ളാം, അത് നല്ലൊരു തോട്ടാണ്.
അതെ അതെ, യെസ് ഓഫ് കോഴ്സ്. ആ
അപ്പൊ പലർക്കും സിനിമ എന്ന് പറയുന്നത് പാഷനാണ്, ചിലർക്ക് ഫൈനാൻസ് ആണ്, ചിലർക്ക് എന്താ പറയാ പോപ്പുലർ ആവുക, അങ്ങനത്തെ ഇതാണ്.
ഉം. ഉം. ഉം.
നിങ്ങളെ സംബന്ധിച്ച് സിനിമ എന്ന് പറഞ്ഞാൽ എന്താണ്?
പാഷനാണ് എന്നെ സംബന്ധിച്ച്, ഓഫ് കോഴ്സ് പാഷനാണ്. ഞാൻ പറഞ്ഞില്ലേ നേരത്തെ, നമ്മുടെ ആ ഒരു ആഗ്രഹം, ആഗ്രഹം കൊണ്ട് സിനിമ വന്ന ഒരാളാണ് ഞാൻ.
അതെ, ഗായത്രിക്ക്
അല്ല, എനിക്ക് തോന്നിയിട്ടുള്ളത് നമുക്ക് എല്ലാവർക്കും ഒരു ഫീൽഡ് ഏരിയ ഉണ്ടാവുമല്ലോ, ഫീൽഡ് ഓഫ് വർക്ക് ഉണ്ടാവുമല്ലോ. സിനിമയാണ് എൻ്റെ ഫീൽഡ് എന്നാണ് എനിക്ക് തോന്നണേ. അത് നമ്മൾ ഞാൻ ആ ഈ രണ്ട് വർഷം അതെന്നെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് എന്ന് എനിക്ക് തോന്നുന്നു.
റിയലൈസ് ചെയ്യാൻ.
ആ എന്നോട് കുറെ പേര് ചോദിച്ചിട്ടുണ്ട്, ഇനിയിപ്പോ രണ്ട് വർഷം കഴിഞ്ഞ് ഇപ്പൊ അതൊക്കെ മനസ്സിലാക്കി വേറെ വല്ലതും ചെയ്യാൻ പോവോന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പൊ ഞാനും ഓക്കെ മേ ബി നമുക്ക് നോക്കാം. പക്ഷെ ഇപ്പൊ എനിക്ക് മനസ്സിലായി അല്ല, എനിക്ക് തോന്നുന്നത് ഇത് തന്നെയാണ് cinema is my field of work, my passion, my everything.
അല്ല, ശരിക്കും പറയാൻ പലരും പറയാറുണ്ട് സിനിമ എന്ന് പറയുന്നത് ഒരു കണ്ടിന്യൂസ് നിൽക്കാൻ പറ്റുന്ന ഒരു മേഖലയല്ല.
ആ ആ
ലക്ക് ലക്കൊരു ഫാക്ടറാണ്,
പക്ഷെ സിനിമ ഒരു ബഗ്ഗാണ്. ഈ സാധനം കടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ലഹരിയാണത്, വല്ലാത്തൊരു അഡിക്ഷനാണ്.
ഒരു ലഹരിയാണ്.
അതിൽ നിന്ന് തിരിച്ചു പോരാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് എനിക്ക് തോന്നുന്നില്ല നടക്കും.
ഇത് ഇനിയൊരു തിരിച്ചുവരവില്ലേ ഉണ്ണി?
ഇല്ല, പോയ വഴി പോട്ടാ.
മന മനയിൽ പെട്ട് കിടക്കുക.
അല്ല, ഒന്നാമത് ഭയങ്കര ഫ്രീഡം ഉണ്ട് എന്തൊക്കെ പറഞ്ഞാലും. ഇപ്പൊ ഷൂട്ടുള്ള സമയത്താണെങ്കിൽ പോലും രാവിലെ തൊട്ട് ഇപ്പൊ ഒരു മാസം ഷൂട്ട് ഉണ്ടെങ്കിൽ നമുക്ക് ഒരു മാസം ഷൂട്ട് അങ്ങനെയൊക്കെ.
ഉം.
അപ്പൊ ഒരുപാട് ഫ്രീഡം ഉണ്ട്. പിന്നെ നല്ല ഇൻഫോർമൽ അല്ലേ, ഇൻഫോർമൽ എൻവയോൺമെന്റ് ആണ്, ആർട്ടാണ്.
അതെ,
അപ്പൊ നമ്മൾ അങ്ങനെ ഒരു ആ ഒരു മ്യൂസിക്, ഡാൻസ് അങ്ങനെയൊക്കെ.
ഒരു സമയത്ത് പോലീസ് ആവാം, ഡോക്ടർ ആവാം, മകളാവാം, അച്ഛനാവാം, അമ്മയാകാം.
അതെ അതെ ആ കറക്റ്റ് കറക്റ്റ് ഓഫ് കോഴ്സ്.
ലൈഫിൽ ലൈഫ് സർക്കിളുള്ള ഒരാളുടെ ഏത് കഥാപാത്രങ്ങളും നമുക്ക് ആയി തീരാൻ പറ്റും.
അതെ അതെ
അങ്ങനത്തെ ഒരു മാജിക് ഉണ്ട് സിനിമയ്ക്കല്ലേ.
Of course.
അപ്പം നോർമലി പലരും പറയുന്നത് ഇപ്പൊ അപ്പൊ ഒരു നമുക്കൊരു ട്രാക്ക് ഉണ്ടല്ലോ, ഒരു ഏജ് ഉണ്ടാവല്ലോ.
ആ ഉം
അപ്പോൾ എല്ലാവരോടും പറയും, ഇപ്പോൾ ആണുങ്ങളുടെ കേസിലാണെങ്കിൽ ഇത്ര വയസ്സിനുള്ളിൽ പഠിച്ചു തീർക്കണം, ഇത്ര വയസ്സിനുള്ളിൽ ജോലി ഉണ്ടാക്കണം, ഇത്ര വയസ്സിനുള്ളിൽ സെറ്റിലായിരിക്കണം, ഇത്ര വയസ്സിൽ പെണ്ണ് കെട്ടണം, ഇത്ര വയസ്സിൽ കാര്യങ്ങളെല്ലാം നടന്ന് ഒരു ഫാമിലി സെറ്റപ്പിലേക്ക് ആയിരിക്കണം.
ഉം. ഉം.
അങ്ങനെ ഒരു ട്രാക്ക് ഉണ്ട്.
ഉം
സിനിമയിലോട്ട് കയറി കഴിഞ്ഞാൽ എന്ന് പറഞ്ഞാൽ ഓൻ അങ്ങനെയല്ല, നമുക്ക് വർക്ക് കിട്ടി അതിനൊരു നമ്മുടെ നമ്മുടെ പാഷൻ കൊണ്ട് വർക്ക് ചെയ്യുമ്പോൾ നമുക്ക് ഏൺ ചെയ്യാനായിട്ട് നമുക്ക് താമസം.
അതെ അതെ. ഉം
പക്ഷെ നമുക്ക് ചുറ്റുമുള്ളവരായിരിക്കും നമ്മൾ കെയർ ചെയ്യുന്നത്, നമ്മുടെ നമ്മളെ ഡിപ്പെൻഡ് ചെയ്യുന്നവരെ നമ്മൾ നോക്കണം.
ഉം ഉം
അങ്ങനെ പറയാം. എപ്പോഴെങ്കിലും ലൈഫിൽ അങ്ങനെ തോന്നിയിട്ടുണ്ടോ, നമ്മൾ ഡിപ്പെൻഡ് ചെയ്യുന്നവർക്കൊരു ബേർഡനായി അല്ലെങ്കിൽ അവരെ നോക്കാൻ പറ്റുന്നില്ലല്ലോ, അങ്ങനെ എപ്പോഴും തോന്നിയിട്ടുണ്ടോ?
ഓഫ് കോഴ്സ് അങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാവും. കാരണം ഈ പറഞ്ഞ പോലെ ലൈഫല്ലേ, നമ്മൾ കുറേ സാക്രിഫൈസ് ചെയ്ത് സ്ട്രഗിൾ ചെയ്ത് എ- എല്ലാം എനിക്ക് തോന്നുന്നത് ഒരു ഇത് എല്ലാവർക്കും ഉണ്ടായിട്ടുണ്ടാവും. എല്ലാ ആക്ടേഴ്സും ഫേസ് ചെയ്തിട്ടുള്ളൊരു ഫേസ് ആണത്.
ഗായത്രിക്കോ?
ഇല്ല, എനിക്ക് എന്താ ഭാഗ്യവശാൽ എൻ്റെ അച്ഛനും അമ്മയും ഇപ്പോഴും ഏർണിംഗ് ആണ്. പിന്നെ കല്യാണി എൻ്റെ അനിയത്തി വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പൊ എനിക്ക് അങ്ങനത്തെ ഒരു എന്താ പറയാ ലയബിലിറ്റി എനിക്ക് ലയബിലിറ്റി അല്ല അങ്ങനെ പറയാനില്ല, റെസ്പോൺസിബിലിറ്റി എനിക്ക് വന്നിട്ടില്ല. എൻ്റെ ആകെയുള്ള റെസ്പോൺസിബിലിറ്റി മാധവനാണ്. അപ്പൊ അത് ഞാൻ നല്ല ലക്ഷറി.
നല്ല രീതിയിൽ നോക്കുന്നുണ്ട്.
അതെ അതെ
എൻ്റെ അമ്മേ.
അതെ
മാധവൻ ആരാന്നറിയോ?
ഡോല്ലേ,
ആ,
അതെ അതെ അതെ.
ഞാൻ കണ്ടു, ഞാൻ ഇൻസ്റ്റ നോക്കാറുണ്ട്.
ഓ മാധവൻ ഫേമസ് ആണ്.
അപ്പം നോർമലി ഇപ്പൊ അല്ലേ ബാക്കിയുള്ളവരുടെയൊക്കെ കാര്യം അറിയാലോ, നമ്മളെ സിനിമ എന്ന് പറഞ്ഞ് നടക്കുമ്പോൾ അതൊരു ഈ പറഞ്ഞ ഒരു ലഹരിയാണ്. ഓരോ കഥാപാത്രങ്ങൾ ചെയ്ത് നമ്മുടെ ഒരു ഡ്രീം ഉണ്ടാവുമല്ലോ, ഫസ്റ്റ് ടൈം സ്ക്രീനിൽ കാണുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു പത്ത് ഒരു ആയിരം പേരുള്ള ഒരു തിയേറ്ററിൽ കിട്ടുന്ന കയ്യടി, ചിരി,
അതെ,
ഉം അതെ.
ആ ഇമോഷൻസ്. ആ ഫസ്റ്റ് സിനിമയ്ക്ക് എനിക്ക് തോന്നുന്നു അങ്ങനത്തെ ഒരു ഓരോ സിനിമയ്ക്കും കിട്ടും, പക്ഷെ ഫസ്റ്റ് ടൈം ആ വലിയ സ്ക്രീനിൽ കാണുമ്പോൾ കിട്ടുന്ന ഒരു ഒരു ഫീൽ ഉണ്ടല്ലോ.
വല്ലാത്തൊരു ഫീലാണത്.
എനിക്ക് ജമുനാ പ്യാരിയെക്കാട്ടും, ജമുനാ പ്യാരി ഒക്കെ ആദ്യത്തെ സിനിമ ഫാമിലി സിനിമയാണല്ലോ. എനിക്കത് ഏറ്റവും കൂടുതൽ കിട്ടിക്കുന്നത് മെക്സിക്കൻ അപാരതയ്ക്കാ, അതിന്റെ ഫസ്റ്റ് ഷോയ്ക്ക്.
ടൊവിനോ
അതിന് ഞാൻ അന്നാണ് ആദ്യമായിട്ട് ഞാനത് എക്സ്പീരിയൻസ് ചെയ്യണേ. അത് ഭയങ്കരമായിരുന്നു അന്ന്. ആ സമയത്തൊക്കെ ഭയങ്കര കലിപ്പ് കട്ടക്കലിപ്പ് എന്നൊക്കെ പറഞ്ഞ പാട്ടിറങ്ങി ട്രെയിലറൊക്കെ ഭയങ്കര ഹിറ്റായിരുന്നു. അപ്പൊ ഭയങ്കര ഫസ്റ്റ് ഡേക്കൊക്കെ ഭയങ്കര ജനക്കൂട്ടം ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ
നോർമലി ഞാൻ ചോദിക്കുകയാണ്, ഗായത്രി സംബന്ധിച്ച് ലൈഫിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു കാര്യം പറയാൻ പറയാൻ എന്തായിരിക്കും? What's important thing in your life?
Me me
എന്തുകൊണ്ടാണ്?
Because അങ്ങനെ അല്ലെങ്കിൽ നമുക്ക് സന്തോഷം ഉണ്ടാവില്ല എന്ന് എനിക്ക് മനസ്സിലായതുകൊണ്ടാണ്. നമ്മൾ നമ്മളെ തന്നെ ആദ്യം നോക്കിയാലേ എനിക്ക് താങ്കളോട് നന്നായി നിൽക്കാൻ പറ്റുള്ളൂ, എനിക്ക് ഇങ്ങോട്ട് ഇദ്ദേഹത്തിനോട് നന്നായി നിൽക്കാൻ പറ്റുള്ളൂ. സോ എനിക്ക് നമ്മുടെ കാര്യം നമ്മൾ തന്നെ നോക്കണം. അതിൻ്റെ അർത്ഥം ബാക്കിയുള്ളവരെ അടിച്ചമർത്തി അങ്ങനെയല്ല, നമുക്ക് നമ്മളെ പ്രൊട്ടക്ട് ചെയ്ത് നമ്മുടെ കാര്യം പറഞ്ഞ് എല്ലാവർക്കും ഗുണമുള്ള രീതിക്ക് നമ്മൾക്ക് മുന്നോട്ട് പോകാം എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പൊ ചില സമയത്ത് അത് ആൾക്കാർക്ക് സെൽഫിഷായിട്ട് തോന്നും, പക്ഷെ അവരൊന്ന് ശരിക്കും ആലോചിച്ച് നോക്കിയാൽ നമ്മൾ അവരെ ഹേർട്ട് ചെയ്യണമെന്നുണ്ടാവില്ല. അങ്ങനെ അതെ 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 അതെ
നമ്മൾ നമ്മുടെ കാര്യം മാത്രമായിരുന്നു, നമുക്കെപ്പോഴും നമ്മൾ മാത്രമുള്ളല്ലേ?
അങ്ങനെയൊന്നുമില്ല. നമ്മൾ നന്നായാൽ ആൾക്കാർക്കൊക്കെ ഗുണമുണ്ടാവും അല്ലേ?
അല്ല, അതെ തീർച്ചയായും.
ആ കേട്ടോ താങ്കൾ ഞാൻ പറഞ്ഞത്?
എന്തോ ചോദിച്ചു, എന്തോ പറഞ്ഞു.
അവസാനം പറയും അതിൻ്റെ ഇടയ്ക്ക് അവിടെ നിന്ന് വിളി വന്നത്
അങ്ങനെ.
അല്ല. തീർച്ചയായും അതിൽ കാരണം വെച്ചാൽ നമ്മൾ നമ്മുടെ ലൈഫ് ജീവിക്കുന്നു, നമ്മുടെ ഇഷ്ടത്തിന് ജീവിക്കുന്നു, നമുക്ക് ഓരോ താല്പര്യങ്ങളുണ്ടാവില്ല.
ആ ആ ആ
മറ്റുള്ളവർക്ക് ചിലപ്പം അതുപോലെ എന്താ പറയുക, അവരെ കാശുള്ളതുകൊണ്ട് ചെയ്യുന്നു, അത് അവരുടെ ലൈഫ് സ്റ്റൈൽ അങ്ങനെയാണ്.
ആ അതെ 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 ഉം അതെ
നമുക്ക് നമ്മുടെ ഇഷ്ടങ്ങളുണ്ടാവുമല്ലോ, ഇന്ന പോലെ ജീവിക്കണം, ഇന്ന പോലെ നടക്കണം, ഇന്ന പോലെ ഭക്ഷ ഭക്ഷിക്കണം, അതാ നമ്മുടെ ട്രാക്കിൽ പോകുന്നു.
അതല്ലടോ. പിന്നെ നമ്മൾ നന്നായ ബാക്കിയുള്ളവർക്ക് ഗുണമുണ്ടാവും അല്ലെ?
അതെ.
നമ്മൾ നല്ല പ്രൊഡക്റ്റീവ് ആയി കഴിഞ്ഞാൽ നമ്മുടെ ചുറ്റുമുള്ള ആൾക്കാർക്കും ഗുണമുണ്ട്. അങ്ങനെ
ഹരി ഹരിയെ സംബന്ധിച്ച് എങ്ങനെയാണ് ലൈഫിലെ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് തിങ് എന്തായിരുന്നു?
My family, അതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ്.
എന്തുകൊണ്ട് ചൂസ് ചെയ്യാൻ?
എന്തുകൊണ്ട് ചൂസ് ചെയ്യുന്ന വെച്ചാൽ എല്ലാവർക്കും അവരുടെ ഫാമിലി ഇതല്ലേ.
അല്ല, ഓരോരുത്തർക്കും ചിലർ പറയും ഫ്രണ്ട്സ്, ചിലർ ഇപ്പോൾ പറയും പോലെ സ്വയം എന്ന് പറയും, അല്ലെങ്കിൽ എൻ്റെ പ്രൊഫഷണലുള്ള ഇന്ന കാര്യങ്ങൾ എന്ന് പറയുന്നത്.
ഉം. ഉം. ഉം.
ബട്ട് you choose family, എന്തുകൊണ്ട്?
പ്രത്യേകിച്ച് റീസൺസ് ഒന്നുമില്ല. I A family man.
ഒരു ഹോംലി ഫാമിലി മാനായിട്ട് ശരിക്കും പറഞ്ഞാൽ ഒരു സ്പേസ് ആണല്ലേ, ആരും ഇല്ലാത്തടത്തൊന്നും നമുക്ക് എവിടെ
അതെ. ആ, കാരണം നമ്മൾ ജനിച്ചു വീണപ്പോ തൊട്ട് നമ്മൾ കണ്ടോണ്ടിരിക്കുകയാണ് നമ്മുടെ ഫാമിലി. അപ്പൊ അതുകൊണ്ട്
ഒരുപാട് സെന്റി ആയി പോയോന്ന് ഡൗട്ട്.
ആ എന്ത് അയ്യേ അയ്യേ ക്രിഞ്ച് ക്രിഞ്ച് ക്രിഞ്ച്.
ആ ഭയങ്കര
നമുക്ക് എന്നാ കോമഡി പിടിക്കാൻ.
അപ്പം സിനിമയിലേക്ക് വരാം.
ആ
അപ്പോൾ ഓരോ സിനിമകൾ ചെയ്യുമ്പോഴും നമുക്ക് ആഗ്രഹം ഉണ്ടാവില്ല. അങ്ങനെ ഇപ്പൊ ബദലിനെ ഞാൻ ഇത് കണ്ടായിരുന്നു, അപ്പം അതിനകത്ത് ഭയങ്കര വെറൈറ്റി ആയിട്ടൊരു കഥാപാത്രമായിരുന്നു, പക്ഷെ അതങ്ങോട്ട് ക്ലിക്കായില്ല.
ഉം ഉം
എന്തുകൊണ്ടാണത് തോന്നിയിട്ടുണ്ടോ അത്?
അത് കുറച്ച് എന്താ പറയടോ, ആൾ അതൊരു മാവോയിസത്തിനൊക്കെ പറ്റി സംസാരിക്കുന്ന സിനിമയാണ്. സോ അതുകൊണ്ട് എന്തൊക്കെ പറഞ്ഞാലും ആൾക്കാർക്കൊരു എന്റർടൈൻമെന്റ് ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. അത് പക്ഷെ ഞാൻ എൻ്റെ സിനിമ അങ്ങനെ അങ്ങനെ പറയാൻ പാടില്ല, എന്തോ കണക്ട് ചെയ്യാൻ പറ്റിയിട്ടുണ്ടാവില്ല ആൾക്കാർക്ക്.
യെസ്,
പക്ഷെ നല്ലൊരു ക്യാരക്ടറായിരുന്നു.
നല്ല ക്യാരക്ടറാണ്, വിഷ്വൽസ് നല്ലതാണ്, സീനിക് ബ്യൂട്ടി ഉണ്ട്, അതൊക്കെ ഉണ്ട്.
ഈ സിനിമയിലെ ക്യാരക്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദുബായ് ആണല്ലോ ഫുൾ ലൊക്കേഷൻ ഒക്കെ.
ആ
അപ്പൊ ഫുൾ കളർഫുൾ അടിപൊളി ഇതായിരുന്നോ?
ആ അത് മാത്രല്ല, നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റും അല്ലേ?
അതെ, അതായത് ഇപ്പം കാലിക പ്രസക്തിയുള്ള ഒരു സബ്ജക്റ്റാണ് abhirami പറഞ്ഞു പോകുന്നത്.
ആ
ഈ പറഞ്ഞ പോലെ എല്ലാവർക്കും, എല്ലാവരും ഇപ്പൊ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നുണ്ട്. അപ്പം ആർക്കും സംഭവിക്കാം അങ്ങനത്തെ ഒരു
അല്ല, നമ്മളത് നമ്മൾ കണ്ടിട്ടുള്ളതാണ് സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ ലോക്കായി പോകുന്നവരും പല അപകടങ്ങൾ സംഭവിക്കുന്നതും പല ചീറ്റിങ്ങുകളും.
ഉം.
സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത് തന്നെ ഇപ്പൊ എന്തോ വലിയ ഭീകര സത്വത്തെ കാണുന്ന പോലെയാണ്
ആ
സോഷ്യൽ മീഡിയ
സോഷ്യൽ മീഡിയ.
സോഷ്യൽ മീഡിയ
അരുത്.
അരുത് പൂ അരുത്. ശരിക്കും പറയാ അങ്ങനെ സോഷ്യൽ മീഡിയക്ക് അങ്ങനെ ഒരു കുഴപ്പമുണ്ടോ വിശ്വസിക്കുന്നുണ്ടോ? അതോ ഉപയോഗിക്കുന്ന ആളുകളുടെ
അതൊരു പാരലൽ വേൾഡാണ്. റിയാലിറ്റി റിയാലിറ്റിയിലേക്ക് എനിക്ക് തോന്നുന്നില്ല. കാരണം ഇപ്പം നാല് ചുവരിൻ്റെ അകത്ത് ഒരാൾ കുത്തിയിരുന്ന് ഫോൺ കുത്തുന്ന ആള് ഇപ്പം എന്താ ഇപ്പം എന്തിനെങ്കിലും എതിരെ ഒരു സമരം സമരം നടക്കുകയാണ്. ഇവർ ഇവരാരും റോഡിലേക്ക് ഇറങ്ങി സമരം ചെയ്- ചെയ്യൂല. ഇതിൻ്റെ അകത്തിരുന്ന് കുത്തിയിട്ടുള്ള പരിപാടികളേ ഉള്ളൂ. അത്രേ പറ്റുള്ളൂ അവരെ കൊണ്ട്.
ലജ്ജിക്കൂ കേരളമേ, ലജ്ജിക്കൂ കേരളമേ.
ഉം? ആ, ആ, അ- അത്രേ പറ്റുള്ളൂ, മാക്സിമം അത്ര ഉണ്ടാവുള്ളൂ. അത് കൂടുതലൊന്നും ചെയ്യാനില്ല അതിൻ്റെ അത്.
ശരിക്കും പറഞ്ഞാൽ അത് നമ്മുടെ ഒരു കമ്മ്യൂണിക്കേഷൻ സ്കില്ല് ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ്.
അതാ അതാണ്
ഒരാളുടെ മുഖത്ത് നോക്കി
സംസാരിക്കാൻ പറ്റൂല.
കറക്റ്റ്.
എന്താ പറയുക, ഒരാളോട് ചാറ്റ് ചെയ്യണമെങ്കിൽ ഒരാളെ ഇഷ്ടമാണെന്ന് പറയണമെങ്കിൽ നമ്മൾ പണ്ടൊക്കെ പറഞ്ഞാൽ ഒരാളെ കണ്ട് വായി നോക്കാൻ പോയി പുറകെ നടന്ന് ആളെ ഇഷ്ടങ്ങളും അനിഷ്ടങ്ങളൊക്കെ മനസ്സിലാക്കി പിന്നീടൊന്ന് ഇത് പറഞ്ഞാൽ ഫേസ്ബുക്കിൽ രണ്ട് ചാറ്റ് കഴിഞ്ഞ് ഒന്ന്
അതെ അതെ, അവസാനം അതായത് അതവിടെ ക്ലോസ് ചെയ്യാല്ല, ബ്ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതവിടെ തീർന്നു.
അവിടെ തീർന്നു.
അല്ല, അതിപ്പോ മോളിന്ന് താഴത്തേക്ക് ഭക്ഷണം കഴിക്കാൻ അമ്മ വിളിക്കണത് come down food ready.
Food Ready പത്ത് മിനിറ്റ് വന്ന ഇപ്പൊ എങ്ങനെയാണ്?
ready. അതെ, ഫാമിലി ഗ്രൂപ്പ് വാട്സാപ്പ് ഗ്രൂപ്പ് ഒക്കെ ഉണ്ടാക്കിയിട്ട്
അയ്യോ, ഗ്രൂപ്പുകളെ കൊണ്ട് തട്ടി നടക്കാൻ പറ്റില്ല അവസ്ഥ. എത്ര ഗ്രൂപ്പ് ഉണ്ടെന്ന് എനിക്ക് തന്നെ അറിയത്തില്ല എൻ്റെ ഇതിനകത്ത്. അപ്പൊ
അത് ഈ- ഈ പ്രായമായിട്ട് ഒക്കെ ഉള്ളൊരു ഈ റീസെന്റ് വാട്സാപ്പ് എടുത്തിട്ട് ഒരു പണ്ട് വന്ന ഫോർവേഡ് മെസ്സേജ് ആയിരിക്കും, മറ്റേ നാസയുടെ റിപ്പോർട്ടുണ്ട്, മറ്റേ ചൊവ്വേന്ന് മറ്റേ കിരണം ഭൂമിയിലേക്ക് വരുന്നു എന്ന് പറഞ്ഞാൽ കൊല്ലങ്ങൾക്ക് മുമ്പുള്ള സാധനമൊക്കെ ഫോർവേഡ് മെസ്സേജ് കറങ്ങി തിരിഞ്ഞ് ഇപ്പം ഇപ്പോഴും അമ്മാമാരൊക്കെ അയച്ചു തരും.
ഈ ഈ മെസ്സേജ് നിങ്ങൾ ഇരുപത് പേർക്ക് അയക്കുകയാണെങ്കിൽ നിങ്ങളും നിങ്ങളുടെ കുടുംബവും.
അതെ, ഇത് അവഗണിച്ച ഒരാളുടെ കണ്ണിന്റെ കാഴ്ച നഷ്ടപ്പെട്ടു.
മെസ്സേജ് വല്ല വരാറുണ്ടോ?
ആ വാട്സാപ്പിൽ വരാ, കറങ്ങി തിരിഞ്ഞൊക്കെ ഇപ്പോഴും വരും.
ആ ആ ശുഭദിനം, കൊറേ റോസസ്.
ശുഭദിനം.
രണ്ട് തത്തം വരുന്നു, ഗുഡ് മോർണിംഗ്.
അതെ
അതൊരു ഇതാണല്ലേ ശരിക്കും പറയാം.
അതെ.
നമ്മുടെ ലൈഫിലെ ഫസ്റ്റ് ലവ് എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണല്ലോ. നമ്മുടെ ലൈഫിൽ എന്താ പറയുക, ഒരു വേറൊരു വ്യക്തി നമ്മുടെ ലൈഫിൽ ഉണ്ടാക്കുന്ന ഒരു സ്പാർക്കാണ്. നിങ്ങളുടെ ലൈഫിൽ എങ്ങനെയാണ് ഫസ്റ്റ് ലവ് എന്ന് പറയുന്നത്? ഇപ്പൊ അഭിരാമിയും നിങ്ങളുടെ കഥാപാത്രത്തിനും ആ ഒരു ലവ് സ്റ്റോറി ഉണ്ടല്ലോ, അവരുടെ കണ്ടുമുട്ടിയ ഒരു മൊമെന്റും ഇതൊക്കെ ഉണ്ടാവുമല്ലോ. അതേപോലെ നിങ്ങളുടെ ലൈഫിൽ എങ്ങനെയാണ് ഫസ്റ്റ് ലവ്?
കുടുംബകലഹം ഉണ്ടാക്കാനുള്ള പരിപാടിയാണോ?
കുടുംബമല്ലേ ഫസ്റ്റ് ലവ് ഒക്കെ പറഞ്ഞിട്ടുണ്ടാവത്തില്ലേ? ഇല്ല.
ഏ ഏ, മറ്റേ എന്റെ ഫസ്റ്റ് ലവ് എന്റെ അമ്മയാണ്.
ആ ഫ്രഷ് ഡയലോഗ്.
നോ, എൻ്റെ first love was when I was seventeen seventeen years old. Yeah, നല്ലൊരു ഇന്ന
അങ്ങനെയാണ് എന്റെ നാലാം ക്ലാസ്സിലാന്ന് തോന്നുന്നു.
ടീച്ചറാണ്.
അല്ല, അത് പിന്നെ സ്കൂളിൽ കണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നോക്കലും ക- അല്ല, അതൊക്കെ അല്ലേ ഞാൻ പറയുന്നത്.
ആ ആ ആ
ഇപ്പൊ ഒരു നമ്മളൊരു
ഓ two way two way love ആണ് ഉദ്ദേശിച്ചത്.
real ഒരു ഇന്നസെന്റ് ആ ഒരു ടീനേജ് കാലത്തെ ഒരു ലവ് ഉണ്ടല്ലോ, അത്.
എങ്ങനെയാണിത്? ബസ് സ്റ്റാൻഡ് അങ്ങനെ ഫസ്റ്റ് ടൈം കാണുന്നു?
ആ ശ്ശോ, ദൈവമേ, അങ്ങനെ അതല്ല.
കേട്ടില്ലേ? വല്ല കാര്യം ഉണ്ടായിരുന്നോ പറയാൻ?
അല്ലല്ല, കാരണം വെച്ചാൽ ഫസ്റ്റ് ലവ് എന്ന് പറയുന്നത് ഇപ്പോഴും നമുക്ക് ഫസ്റ്റ് ലവ് എന്ന് പറയുന്നത് ഇപ്പോഴും നമ്മുടെ മനസ്സിൽ നിൽക്കുന്ന, അതായത് ഒരു പെർമനന്റ് മാർക്കിൽ ഇടുന്ന പോലത്തെ ഒരു സാധനമായിരിക്കുമല്ലോ അത്.
He was A good, നല്ല ആളായിരുന്നു. യെസ്, നല്ല ഡീസെന്റ് ജെന്റിൽമാൻ ആയിരുന്നു. അത് എനിക്ക് നന്നായിട്ട് ഓർമ്മയുണ്ട്. അല്ലാതെ അതിനെക്കാട്ടും കൂടുതൽ എനിക്കൊന്നും പറയാൻ താല്പര്യമില്ല.
എനിക്ക് തികയാൻ താല്പര്യമില്ലെന്ന് ഞങ്ങൾ താല്പര്യം.
അതെ, യാ, നല്ലൊരു വ്യക്തിത്വമായിരുന്നു. ആ ഞങ്ങൾ ഒരേ കോളനിയിൽ താമസിക്കുന്ന ആൾക്കാരായിരുന്നു അങ്ങനെ. സോ
അപ്പം എന്നും ഓർക്കാൻ ആഗ്രഹിക്കുന്ന മൊമെന്റ്സ് അതല്ലേ ഫസ്റ്റ് ലവ് എന്ന് പറയുമ്പോൾ?
ആ നല്ല ആ യെസ്, നല്ലൊരു അണ്ടർസ്റ്റാൻഡിങ് ആയിട്ടുള്ളൊരു നമ്മുടെ നമ്മുടെ വിഷമം, ഞാൻ കോളേജിലൊക്കെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ ഞാൻ ഇങ്ങോട്ട് വന്ന് എന്നെ അങ്ങനെ ഇങ്ങനെ ചെയ്തു, കാര്യമില്ല പോട്ടെ, അങ്ങനെ അങ്ങനെ നല്ല ആളായിരുന്നു.
കെയറിങ് ആയിരുന്നു.
അതെ അതെ, കെയറിങ് ആയിട്ടായിരുന്നു. Not in a bad way, in a positive.
കേട്ട്
ഇപ്പൊ കെയറിങ് കേട്ടാന്ന് പറഞ്ഞാൽ അടിക്കുന്നത്.
അതെ അതെ അതെ.
അല്ല, അപ്പൊ ഗായത്രി സംബന്ധിച്ച് ലൈഫിലെ ഒരു പാർട്ണർ അല്ലെങ്കിൽ എൻ്റെ ലൈഫിലെ എൻ്റെ കൂടെ ഉണ്ടാവേണ്ട ആളെന്ന് പറയുമ്പോൾ എന്തൊക്കെ ക്വാളിറ്റീസ് ആണ് നോക്കുന്നത്?
ആ ആ
കല്യാണം കഴിഞ്ഞാണോ?
അല്ല, അതുകൊണ്ട് അതുകൊണ്ട് ഇപ്പോഴാണ് ചോദിച്ചത്.
ക്വാളിറ്റീസ് പറഞ്ഞാൽ എനിക്ക് ജെന്റിൽ ആയിട്ടുള്ള ആൾക്കാരെ ഭയങ്കര, പക്ഷെ ജെന്റിൽ ആണെങ്കിലും ജെന്റിൽ മാത്രമാവരുത്, ഭയങ്കര ആക്റ്റീവ് ആയിട്ടുള്ള ഫിയേഴ്സ് ആയിട്ടുള്ള ആൾക്കാരെ, അത് ബാലൻസ്ഡ് ആയിട്ടുള്ള വ്യക്തിത്വം ഉണ്ടാവില്ലേ. ഇത് കോമഡിയും പറയണം, സീരിയസ് ആവണം, എങ്ങനെയാണോ അങ്ങനെയാണ് അങ്ങനെ
നാളെ തൊട്ട് പ്രാക്ടീസ് ചെയ്ത.
എന്തൊക്കെ വേണമെന്ന് നോട്ട് ചെയ്ത്
അങ്ങനെ.
അങ്ങനത്തെ ഒരാള് ഇപ്പൊ രണ്ടുപേർ നല്ലൊരു ക്യാരക്ടർ ആയിരിക്കണം, അണ്ടർസ്റ്റാൻഡിങ് ആയിരിക്കണം.
ആ ആ യെസ്.
അപ്പൊ അങ്ങനെ ഞാൻ ചോദിക്കുന്നില്ല.
ഏ
ആ എന്നിട്ട്
എന്നിട്ട് വേണം വീട്ടിൽ ചെല്ലുമ്പോ നിങ്ങൾക്ക് ഇതൊക്കെയാണല്ലേ. പക്ഷെ ലൈഫ് ബ്യൂട്ടിഫുൾ ആണല്ലേ,
അതെ,
Beautiful life is beautiful.
Too beautiful.
നമ്മൾ എപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കുക, ട്രൈങ് ടു ബി ഹാപ്പി.
അതെ
abhirami ബ്യൂട്ടിഫുൾ ആണ്.
അതെ
അതെ, ഉറപ്പായിട്ടും.
അപ്പം സിനിമകളെന്ന് പറഞ്ഞാൽ ഒരുപാട് പ്രതീക്ഷയുണ്ട്. അപ്പോൾ ഒരാളുടെയോ രണ്ടുപേരുടെ വർക്കല്ല, ഒരു കൂട്ടായ്മയുടെ വർക്കാണ്. അപ്പം ഒരു സിനിമ വിജയിക്കുമ്പോൾ എന്താ പറയുക, കൂട്ടായ്മയിലുള്ള അത്രയും പേരാണ് വിജയിക്കുന്നത്. എൻ്റെ വർക്കാണ്, ഞാൻ ലൈറ്റ് ചെയ്ത വർക്കാണ്, ഞാൻ ക്യാമറ ചെയ്ത വർക്കാണ്, ഞാൻ പ്രൊഡക്ഷൻ എന്ന വർക്കാണ് എന്ന് പറഞ്ഞിട്ടായിരിക്കും ഓരോരുത്തരും കാണിക്കുന്നത്.
അതെ,
അപ്പം abhirami തിയേറ്ററിലേക്ക് എത്തുമ്പോൾ എന്താണ് പ്രേക്ഷകരോട് പറയാനുള്ളത്?
തീർച്ചയായും എല്ലാവരും തിയേറ്ററിൽ പോയി തന്നെ സിനിമ കാണണം. നിരാശപ്പെടുത്തൂല എന്നൊരു വിശ്വാസം ഞങ്ങൾക്കുണ്ട് അല്ലേ?
ആ ഉറപ്പായിട്ടുണ്ട്. യെസ്, ട്രെയിലറും ടീസറും ഞാൻ കണ്ടു.
അതാണ് അതിനെക്കുറിച്ച് ഞാൻ ചോദിക്കാത്തത്. ഇതിൻ്റെ ഒരു സോഷ്യൽ മീഡിയ നോക്കിയിട്ട് ഒന്നും കാണാനില്ല.
ആ അതിൻ്റെ ഒരു ചെറിയ സാമ്പിൾ കാണിച്ചിരുന്നു. പക്ഷെ നന്നായിട്ടുണ്ട്, നന്നായിട്ടുണ്ട്. എനിക്കെന്തോ ഭയങ്കര പ്രതീക്ഷ ഉണ്ട് തോന്നുന്നു.
അപ്പം എന്തായാലും ചോദിച്ച സ്ഥിതിക്ക് പ്രണവ് മോഹൻലാലിനെ കുറിച്ച് ചോദിച്ചില്ലെങ്കിൽ പ്രഷർ ചോദിക്കും, എന്തുകൊണ്ട് നീ ഇത് ചോദിച്ചില്ല?
ഉം. ഓ,
ബാക്കിയുള്ള ഇന്റർവ്യൂസിന് പോലും ചോദിച്ചു, നീ എന്തുകൊണ്ട് ചോദിച്ചില്ല?
പക്ഷെ ഞാൻ ചോദിക്കില്ല എന്തുകൊണ്ട് ചോദിച്ചില്ല എന്ന്.
ഡൈവോഴ്സ് ചെയ്തു. ആ
ഡൈവോഴ്സ് ചെയ്തു പ്രണവിനെ വേണ്ടത്, എനിക്ക് എനിക്ക് വേണ്ടത്. അങ്ങനെയാണോ?
അതിന് വേണ്ടാന്ന് പറയണ്ട, അങ്ങനെയല്ല.
ആ, പറ്റുന്നില്ല.
എന്താ ഞാൻ പറയണ്ടേ? What should I say?
ഇപ്പോഴും ഇഷ്ടമാണ്. ഒരു
ഇപ്പൊ ഇഷ്ടമൊന്നുമല്ല. ഞാൻ പറഞ്ഞില്ല എനിക്കിപ്പൊ എന്നോട് ഇപ്പൊ
അല്ല, അതിപ്പോ ഇഷ്ടല്ല.
ക്രഷ് ക്രഷ്
ഏ?
ഇഷ്ടല്ല എന്നല്ല, എനിക്ക് പണ്ട് ഇഷ്ടല്ല, അങ്ങനെയല്ല.
പണ്ടും ഇഷ്ടല്ല,
രണ്ടും രണ്ടും ഇഷ്ടമല്ല.
ഇഷ്ടല്ല എന്ന് പറഞ്ഞാ ഇഷ്ടല്ല എന്നല്ല.
ഇഷ്ടാണ്.
എന്തൊരു കഷ്ടം, അങ്ങനെയല്ല.
എവിടെയെങ്കിലും ഒന്ന് ഉറച്ചു നിൽക്കുവോ?
ഇഷ്ടാണോ? ഇഷ്ടല്ല.
അങ്ങനെയാണെങ്കിൽ എനിക്ക് ഷാറൂഖ് ഖാനെ ഇഷ്ടമാണ്, എനിക്ക് രൺബീർ കപൂറിനെ ഇഷ്ടമാണ്.
ആ ഉം.
ആ നമുക്ക് ക്രഷ് തോന്നിയിട്ടുള്ള ഒരുപാട് നടന്മാരുണ്ടാവില്ലേ?
പക്ഷെ അവർ അവർക്ക് രണ്ടുപേരും ഭാര്യമാരുണ്ടല്ലോ.
എന്ന് വെച്ചാൽ അവരൊക്കെ കല്യാണം കഴിക്കാൻ പോവാ? അല്ല, അങ്ങനെയല്ല.
ഓ, അപ്പൊ അങ്ങനെ ആരാധനയായിരുന്നു.
ആരാധനയായിരുന്നു.
She's a fan girl.
അല്ല,
Now I love him as an actor, of course.
ആ,
അപ്പം എന്തായാലും അപ്പൊ അത് അത് അതിലാണ് ട്രോൾ വന്ന് പെട്ട് പോയത്.
അതെ അതെ അതെ.
അപ്പൊ ഒരു
പക്ഷെ എന്ത് കഷ്ടല്ലേ, ഒരാൾക്ക് ഒരാളെ ഇഷ്ടാന്ന് പറയാൻ പറ്റില്ല.
അല്ല ഇപ്പോ അതുകൊണ്ടല്ല, ഇപ്പൊ എനിക്ക് അങ്ങനെ പറയാനില്ല, അതുകൊണ്ടാണ്. അല്ലാതെ ഞാൻ അങ്ങനെ മൂടിക്കെട്ടി അങ്ങനെ വെച്ചതല്ല.
അല്ല, ശരിക്കും പറഞ്ഞാൽ അത് എനിക്ക് എനിക്കത് കാരണം ഒരാൾക്ക് എനിക്ക് ഒരാളെ ഇഷ്ടമാണെങ്കിൽ ഇഷ്ടമാണെന്ന് പറയാനായിട്ടുള്ള റൈറ്റ്സ് ഉണ്ട്.
ആ ആ ആ ഇഷ്ട ആ ഇപ്പൊ അങ്ങനെ ഇല്ല എന്ന് പറയാനുള്ള റൈറ്റ്സും എനിക്കുണ്ട്.
അപ്പം മറ്റുള്ളവർക്ക് തോന്നിയെങ്കിൽ അത് അതുണ്ട്, തീർച്ചയായും ഉണ്ട്. അല്ല, അത് മറ്റൊരാൾ അങ്ങനെ പറഞ്ഞു എന്ന് കരുതിയിട്ട് അയ്യോ അബദ്ധമായി പോയി അങ്ങനെ പറയണ്ടായിരുന്നു,
ആ ആ ഇല്ലില്ല, അപ്പൊ പറഞ്ഞതിന് എനിക്ക് അബദ്ധമൊന്നും ഫീൽ ചെയ്യും. അത് it was bound to happen. എനിക്ക് നല്ലത് നല്ല ട്രോൾസ് കിട്ടി. പക്ഷെ ഇപ്പോ ഞാൻ പറഞ്ഞില്ലേ, എനിക്കിപ്പോ ഞാൻ എനിക്ക് എനിക്ക് സിനിമ ചെയ്യണം. I want to do cinema, I want to become big, I want to sustain in cinema.
എൻ്റെ കരിയറിൽ ബെസ്റ്റ് ആയിരിക്കണം.
അതെ, എനിക്ക് ഒരുപാട് പൈസ ഉണ്ടാക്കണം, നല്ല കാറുകൾ വാങ്ങണം, നല്ല അതെ അതെ അത് അത് നല്ലതാണോ പൊട്ടയാണോ എന്ന് എനിക്കറിയില്ല.
എന്റെ തല, എന്റെ ഫുൾ ഫിഗർ. നല്ലാണ്, നല്ല നല്ല രീതിയിൽ പറഞ്ഞ.
ആ ആ യെസ് ഓക്കെ. ആ
അല്ല, തീർച്ചയായും നമ്മൾ നമ്മൾ അധ്വാനിക്കുന്നത് നമ്മൾ നമ്മളായിട്ടൊരു ഐഡന്റിറ്റി ഉണ്ടായിരിക്കണം.
അതെ,
ആ
നാളെ എന്നെ ഒന്ന് നോക്കുമ്പോൾ സിനിമ എന്ന് പറഞ്ഞാൽ ഹിസ്റ്ററിയാണ്. എന്നെ സംബന്ധിച്ച് ഞാൻ സിനിമയെ കാണുന്നത് it's A history.
സ- സത്യം, ആ സത്യം.
അത് നമ്മൾ പോയാൽ പോലും നമ്മൾ ചെയ്ത വർക്കുകൾ അവിടെ ഉണ്ടാവുമല്ലോ.
ഓരോ
അതെ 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 correct. Yes, thank
അപ്പോൾ അങ്ങനത്തെ കുറേ വർക്കുകൾ നിങ്ങൾക്ക് കിട്ടട്ടെ, അല്ലേ?
thank you,
you thank you thank you thank you
അപ്പോൾ ഇത്രയും സമയം ഞങ്ങൾക്ക് വേണ്ടി തന്നതിനെ thank you, thank you so much.
thank you so
Cinema
thank you so much.
much, thank you so.
വലിയൊരു വിജയമാവട്ടെ കേട്ടോ.